എ പി ജെ അബ്ദുൽ കലാം ജനിച്ചത് എപ്പോഴാണ് ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഒക്ടോബർ പത്ത് ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഒക്ടോബർ പതിനഞ്ച് ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് നവംബർ ഇരുപത് ശരി അബ്ദുൽ കലാം ജനിച്ച സംസ്ഥാനം ഏതാണ് ഓപ്ഷൻ എ കേരളം ഓപ്ഷൻ ബി കർണാടക ഓപ്ഷൻ സി തമിഴ്നാട് ശരി ഉത്തരം മൂന്നാമത്തെ ചോദ്യം അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം ഏത് ഓപ്ഷൻ എ ചെന്നൈ ഓപ്ഷൻ ബി രാമേശ്വരം ഓപ്ഷൻ സി മധുരൈ ചരിത്രം അബ്ദുൽ കലാമിന്റെ മുഴുവൻ പേര് എന്താണ് ഓപ്ഷൻ എ അബ്ദുൽ കലാം അഹമ്മദ് ഓപ്ഷൻ ബി ഡി അവർ അബ്ദീൻ അബ്ദുൽ കലാം ഓപ്ഷൻ സി അബ്ദുൽ റഹ്മാൻ കലാം ചോദ്യം അദ്ദേഹം അറിയപ്പെടുന്ന ഏതാണ് ഓപ്ഷൻ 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 എ മിസൈൽ ബി സയൻസ് സി റാക്കറ്റ് റാക്കൻ ഓഫ് ഇന്ത്യ ശരി ഉത്തരം